ബ്രൂവറി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭ. മദ്യത്തിന്റെ കുത്തൊഴുക്കുള്ള ഈ സമൂഹത്തിൽ വീണ്ടും അതിനുള്ള സാഹചര്യമൊരുക്കുകയാണ് ബ്രൂവറിയിലൂടെ സർക്കാർ ചെയ്യുന്നത്. ബ്രൂവറിക്കെതിരെ ജനം പ്രതികരിക്കുന്നെങ്കിൽ അതിശയിക്കാനില്ല. ഈ സമൂഹത്തെ മദ്യമൊഴുക്കി നശിപ്പിക്കരുതെന്നും ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു.
മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടി മനുഷ്യർ തമ്മിൽ കൊന്നൊടുക്കുന്നതായ ഒരു കാലഘട്ടം. അതിനെതിരെ പ്രതികരിക്കുവാനായിട്ട്, അതിനെതിരെ ചെറുവിരൽ പോലും അനക്കുവാൻ സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ വീണ്ടും ബ്രൂവറി പോലെയുള്ളതായ മദ്യ ഒഴുക്കുകളുണ്ടാക്കുന്നതിന് ഗവൺമെൻറ് തയ്യാറാകുന്നത് ഇരുട്ടിനെ കൂരിരുട്ടാക്കുവാനുള്ളതായ ശ്രമമാണ്. അതൊരിക്കലും ആശാസ്യമായുള്ള ഒരു നടപടിയല്ല. അതിനെതിരെ ജനം പ്രതികരിക്കുന്നെങ്കിൽ അതിശയിക്കാനില്ല. ഈ സമൂഹത്തെ മദ്യമൊഴുക്കി നശിപ്പിക്കരുത്. ഈ സമൂഹം ദൈവസന്നിധിയിൽ പ്രകാശത്തിൽ ജീവിക്കേണ്ടവരാരെ അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവരെ വിട്ടുകൊടുക്കുവാനായിട്ട് സാധ്യമല്ല.
വാർത്തയുടെ വിവരങ്ങളുമായി മിഥുൻ മുരളി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ, സർക്കാരിന്റെ മദ്യനയത്തെ, പ്രത്യേകിച്ച് ഈ ബ്രൂവറി വിഷയത്തിലൊക്കെ സർക്കാർ എടുക്കുന്ന നടപടികളെ അതിനിശിതമായി വിമർശിക്കുകയാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇരുട്ടിനെ കൂരിരുട്ടിലേക്ക് നയിക്കുന്ന പ്രതിഭാസം എന്നാണ് അദ്ദേഹം ഈ ഈ ഒരു സാഹചര്യത്തെ വിശദീകരിക്കുന്നത്. വിവരങ്ങൾ.
നേരത്തെ മാർത്തോമ സഭയും ബ്രൂവറി വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയും ഈ ബ്രൂവറി വിഷയത്തിലുള്ള എതിർപ്പും ആശങ്കയും പരസ്യമായി പ്രകടമാക്കിയിരിക്കുകയാണ്. ലഹരി ഉപയോഗം സംസ്ഥാനത്ത് കൂടി വരുന്ന സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ഈ ഒരു കാര്യത്തെ വിമർശിച്ചിരിക്കുന്നത്. ഇരുട്ടിനെ കൂരിട്ടാക്കുന്ന നടപടിയാണെന്നാണ് സഭ അധ്യക്ഷൻ പറയുന്നത്. നേരത്തെ ഉണ്ട kerala ത്തിലെ യുവതയും കൗമാരക്കാരെയും എല്ലാം വഴിതെറ്റിക്കുന്ന ലഹരിയുടെ ആ കൊടും ചൂടിൽ നിൽക്കുമ്പോൾ അതിനെ വീണ്ടും തള അതിനെ വീണ്ടും ആ രീതിയിലേക്ക് മാറ്റുന്ന നടപടിയായിട്ടാണ് ബ്രൂവറിയെ കാണാൻ കഴിയുകയുള്ളൂ. സമൂഹത്തിൽ മദ്യത്തിന്റെ കുത്തൊഴുക്കാണ് kerala ത്തിൽ ഉള്ളത്. അങ്ങനെ മദ്യത്തിന്റെ കുത്തൊഴുക്കുള്ള ഒരു സംസ്ഥാനത്ത് ബ്രൂവറി പോലെയുള്ള പുതിയ നടപടികൾ തുടങ്ങുന്നത് ഒട്ടും ആശ്വാസകരമായിട്ടുള്ള കാര്യമല്ലെന്ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പറയുന്നു. ഇത്തരത്തിലുള്ള നടപടിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറുകയാണ് വേണ്ടത്. ബ്രൂവറി ആശ്വാസകരമായിട്ടുള്ള നടപടിയല്ല, നയമല്ല സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിനെതിരെ ജനം പ്രതികരിക്കുകയാണെങ്കിൽ അതിൽ അതിശയിക്കാനില്ല. ഈ സമൂഹത്തെ മദ്യമൊഴുക്കി നശിപ്പിക്കരുതെന്നാണ് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ നൂറ്റിയെട്ടാമത് മാക്കാങ്കുന്ന് കൺവെൻഷനിൽ പ്രസംഗിക്കുകയെ സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചത്. കൃത്യമായിട്ടുള്ള ഒരു നിലപാടാണ് സഭയുടെ ഇക്കാര്യത്തിൽ പുറത്താ വരുന്നത്. കൃത്യമായ നിലപാട് പരസ്യമായി തന്നെ ആ ഒരു വിഷയത്തിലുള്ള ആശങ്കയും നിലപാട് വ്യക്തമാക്കുകയായിരുന്നു സമൂ ഈ സഭ. നേരത്തെ ഇതുവരെയും Kerala ത്തിൽ നിലനിൽക്കുന്ന ഈ ലഹരി മരുന്നിന്റെ ഉപയോഗം, അത് വരുത്തിവെക്കുന്ന വിനകൾ, സമൂഹത്തിൽ മദ്യത്തിന്റെയും ലഹരിയുടെയും കുത്തൊഴുക്കുള്ള ഒരു സമൂഹം, ആ സമൂഹത്തിൽ ബ്രൂവറി പോലെയുള്ള മദ്യ നയങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത് ഒട്ടും ആശ്വാസകരമല്ല. അത് പിൻ പിൻവ പിൻവാങ്ങുകയാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് നിശിതമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. നീലിമ
മിഥുൻ, ഈ ലഹരിക്കടിമപ്പെട്ട മക്കൾ, മകൻ അമ്മയെ കൊല്ലുന്ന എത്രയോ വാർത്തകളാണ് ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഈ മദ്യത്തിന്റെ കുത്തൊഴുക്കിന് സാഹചര്യം ഒരുക്കുകയാണ് ഈ സർക്കാർ. ഇതിനെതിരെ ഓർത്തഡോക്സ് സഭ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്.
നീലിമ തീർച്ചയായും സഭകൾ എല്ലാം തന്നെ, Kerala ത്തിലെ പ്രബലമായിട്ടുള്ള ക്രൈസ്തവ സഭകളെല്ലാം തന്നെ ഇതിനോടകം തന്നെ ഈ കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ മാർത്തോമ സഭയും മാരാമൺ കൺവെൻഷൻ വേളയിൽ മാർത്തോമ സഭ അധ്യക്ഷനും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ നിശിതമായി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. സമാനമായി ഇപ്പോൾ ഓർത്തോഡോക്സ് സഭയും അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ രണ്ട് സഭകളും പറയുന്നത് സമൂഹത്തിൽ ലഹരിയുടെ കുത്തൊഴുക്ക്, ഒപ്പം തന്നെ Kerala സമൂഹത്തിലെ യുവതയെ, പ്രത്യേകിച്ച് കൗമാരക്കാരെ എല്ലാം വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്ന ഈ ലഹരിയുടെ ഉപയോഗം, അത് വർദ്ധിച്ചു വരുന്ന സാഹചര്യം, കുറ്റകൃത്യങ്ങൾ നിരന്തരം കുറ്റകൃത്യ വാർത്തകൾ നിരന്തരം മാധ്യമങ്ങൾക്ക് പുറം ലോകത്തേക്ക് എത്തിക്കേണ്ടി വരുന്ന ആ സാഹചര്യം, അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇരു സഭകളുടെയും അധ്യക്ഷന്മാർ ഈ ഒരു വിഷയത്തിൽ സർക്കാരിനെ വിശ വിമർശിക്കുന്നത്. ഇങ്ങനെ അമിതമായിട്ടുള്ള ഓരോ വിശേഷ അവസരങ്ങൾ വരുമ്പോഴും ഇത്ര കോടിയുടെ മദ്യം ചിലവായി എന്നുള്ള വാർത്ത നൽകേണ്ടി വരുന്ന ഒരു സമൂഹത്തിൽ ബ്രൂവറി ഒരു പുതിയ മദ്യനയമായിട്ട് കൊണ്ടുവരുമ്പോൾ അത് വലിയ രീതിയിലുള്ള ആശങ്കകൾക്ക് ഇടവരുത്തുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പറയുകയാണെങ്കിലും, ഓർത്തഡോക്സ് സഭാ അധ്യക്ഷന്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, ഇരുട്ടിനെ കൂരിരുട്ടാക്കുന്ന ഒരു നടപടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് സമൂഹത്തെ വിട്ടുകൊടുക്കാൻ സാധ്യമല്ല. ജനം പ്രകാശത്തിൽ ജീവിക്കേണ്ടവരാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ അന്ധകാരത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ കൂടുതൽ അന്ധകാരത്തിലേക്ക് തള്ളിവിടുന്ന നടപടി ഒരു കാര്യം ഒരു കാരണവശാലും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതിനെ വിട്ടുകൊടുക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഈ സഭകളെല്ലാം തന്നെ, പ്രബലമായിട്ടുള്ള Kerala ത്തിലെ ക്രൈസ്ത ക്രൈസ്തവ സഭകളെല്ലാം ബ്രൂവറി വിഷയത്തിൽ ആ എതിർപ്പും ആശങ്കയും പരസ്യമാക്കി രംഗത്ത് വരുന്നു. ആദ്യം മാർത്തോമ സഭ, ഇപ്പോൾ ഓർത്തോഡോക്സ് സഭയും ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു വിമർശന സ്വരമായി തന്നെ ഉയർന്നു വരികയാണ്.
ശരി. ബ്രൂവറിക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിനെതിരെയും ക്രൈസ്തവ സഭകൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. വിവരങ്ങളാണ് മിഥുൻ മുരളി പങ്കുവച്ചത്.